ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ രണ്ട് പ്രസംഗങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ലോക രക്ഷിതാവാണ് എന്നുള്ളതിൻ്റെ തെളിവായിട്ട് തന്നിൽ നിറവേറിയ ചില പ്രവചനങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇന്നും ആ നിലയിൽ തന്നെ മറ്റൊരു പ്രവചനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അതിന് ഉപോത്ബലകമായ വാക്യം യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യമാണ്. അതിങ്ങനെയാണ്: തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വായെ തുറക്കാതിരുന്നു. യെശയ്യാവാണ് പ്രവാചകൻ. BC 700 കാലഘട്ടത്തിൽ ജീവിച്ച പ്രവാചകനാണ്. അത് ഞാൻ മുൻപും ഓർപ്പിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ക്രിസ്തുവിനും 700 വർഷങ്ങൾക്ക് മുൻപ് തന്നെ മശിഹാ തമ്പുരാൻ യേശു കർത്താവ് താൻ ജീവിക്കുമ്പോൾ താൻ വായ് തുറന്ന് സംസാരിക്കേണ്ടതായ പ്രത്യേക സാഹചര്യത്തിൽ വായെ തുറക്കാതിരുന്നു, മിണ്ടാതിരുന്നു എന്നുള്ളത് ഒരു പ്രവചനമായിട്ട് പറഞ്ഞിരിക്കുക. നമുക്ക് തോന്നാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വായ തുറക്കാതിരുന്നു അല്ലെങ്കിൽ മിണ്ടാതിരുന്നു എന്നുള്ളത് ഇത്ര വലിയൊരു അതിശയകരമായ കാര്യം മറ്റാണ്, അതൊരു സാധാരണ കാര്യമല്ലേ എന്ന് നമുക്ക് തോന്നും. എന്നാൽ യേശുവിൻ്റെ ജീവിതത്തിൽ താൻ അങ്ങനെ മിണ്ടാതെ ഇരുന്നതായ ഘട്ടത്തെ പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. ഉദാഹരണത്തിന് മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിൽ അതിൻ്റെ 62-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ യേശു മഹാപുരോഹിതൻ്റെയും സൻഹിദ്ര സംഘത്തിൻ്റെയും മുൻപിൽ വിസ്താരത്തിനു വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്നതായ സമയത്ത് അനേക യഹൂദന്മാർ യേശുവിനെതിരായിട്ടുള്ള കുറ്റാരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ആരോപണങ്ങൾ പറയുമ്പോൾ സാധാരണ നിലയിൽ ന്യായീകരിക്കാൻ വകയുള്ളവരാണെങ്കിൽ അവർ വാ തുറന്ന് സംസാരിക്കും, ഉച്ചത്തിൽ സംസാരിക്കും, ആ പറഞ്ഞതിൻ്റെ തെറ്റ് അവർ ചൂണ്ടിക്കാണിക്കും. എന്നാൽ അങ്ങനെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം കർത്താവായ യേശു ക്രിസ്തു നിശബ്ദനായിട്ട് വായെ തുറക്കാതെ നിൽക്കുകയായിരുന്നു. ആ ബന്ധത്തിൽ നാം അവിടെ വായിക്കുന്നത്, മഹാപുരോഹിതൻ എഴുന്നേറ്റ് അവനോട്, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശുവോ മിണ്ടാതിരുന്നു.
ആശ്ചര്യകരമായ കാര്യം. യേശുവിൻ്റെ നേരെ കുറ്റാരോപണങ്ങൾ അവർ ഉയർത്തുകയാണ്. അതിന് മണിമണിയായിട്ട് മറുപടി പറയുവാൻ യേശുവിന് സാധിക്കും. പക്ഷെ അതിന് പകരം അവൻ വായെ തുറക്കാതിരുന്നു. യഹൂദന്മാരുടെ ആ സംഘത്തിൻ്റെ മുൻപിലുള്ള വിസ്താരം കഴിഞ്ഞ് യേശുവിനെ പിന്നീട് പീലാത്തോസിൻ്റെ കോടതിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും യേശുവിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ യഹൂദന്മാര് ഉന്നയിച്ചു കൊണ്ടിരുന്നു. ആ ഘട്ടത്തിലും യേശു വായെ തുറക്കാതിരുന്നു, മിണ്ടാതിരുന്നു. അത് പീലാത്തോസിനെ, ആ നാടുവാഴിയെ ആശ്ചര്യപ്പെടുത്തിയതായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അതിങ്ങനെയാണ്: അവൻ ഒരു വാക്കിനും ഉത്തരം പറയായികയാൽ നാടുവാഴി അത്യന്തം ആശ്ചര്യപ്പെട്ടു. നോക്കുക, ആ നാടുവാഴി അത്യന്തം ഇതെന്താണ് ഇങ്ങനെ, ഇവനൊരു വാക്കും മിണ്ടുന്നില്ലല്ലോ, നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ എന്ന് ചോദിച്ചിട്ടും അവനൊരു ഉത്തരം പറയുന്നില്ല. ശ്രദ്ധിക്കണേ, യേശു വേണ്ടതുപോലെ വർത്തമാനം പറയാൻ പറ്റാത്ത ആളൊന്നും അല്ലായിരുന്നു, വിക്കും തപ്പും ഉള്ള ആളൊന്നുമല്ലായിരുന്നു. തൻ്റെ അധര പുടങ്ങളിൽ നിന്ന് അടർന്നു വീണത് അസാമാന്യ ലാവണ്യ വാക്കുകളായിരുന്നു എന്ന് നമുക്കറിയാം. സന്ദർഭോചിതമായി പറയുവാനുള്ള യേശുവിൻ്റെ കഴിവിനെ വെളിപ്പെടുത്തുന്ന പല സംഭവങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 45-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹൂദന്മാരുടെ ദേവാലയത്തിൽ നിന്ന് യേശുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുവാനായിട്ട് ചേവകരെ അയച്ചു. ചേവകർ പോയി, അവരെ അറസ്റ്റ് ചെയ്യാതെ മടങ്ങി വന്നു. എന്നിട്ട് അധികാരികൾ, മേലധികാരികൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തേ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാഞ്ഞത്? അതിനവർ മറുപടി പറഞ്ഞ എന്താണെന്നറിയാമോ? ഈ മനുഷ്യൻ സംസാരിച്ചതുപോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല. ശത്രുക്കളാണ് യേശുവിനെ കുറിച്ച് ഈ സാക്ഷ്യം പറഞ്ഞത്. ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല. ചില സംഭവങ്ങൾ നോക്കിയാൽ യേശുവിൻ്റെ വൈഭവം നമുക്ക് വ്യക്തമാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരിക്കൽ യഹൂദന്മാരുടെ ചില നേതാക്കന്മാർ, പരീശന്മാര്, ശാസ്ത്രിമാരെന്നിവർ യേശുവിനെ ചോദ്യത്തിൽ കുടുക്കുവാൻ കൽപ്പിച്ച് അവൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, ഗുരു, കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് ചോദിച്ചു. അപ്പൊ അവരുടെ സൂത്രം എന്താണെന്ന് ചോദിച്ചാൽ, കരം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇവൻ കൈസറുടെ, ചക്രവർത്തിയുടെ ശത്രുവാണെന്ന് പറഞ്ഞ് അധികാരികളെ കൊണ്ട് അവനെ പിടിപ്പിക്കാം.
അല്ല, കരം കൊടുക്കാം, കൊടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ യഹൂദന്മാര് റോമ ഭരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം വളരെ ശക്തമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൈസർക്ക് നികുതിയൊന്നും കൊടുക്കരുത് എന്ന് അവരൊക്കെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ പ്രചരിപ്പിക്കുന്നതായ കാലത്ത് യേശു കരം കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഒന്നും സ്നേഹിതനല്ല, ശത്രുവാണ് എന്ന് വരുത്തി തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞാലും കൊടുക്കരുതെന്ന് പറഞ്ഞാലും യേശുവിനെ കുടുക്കുവാൻ നല്ല നിലയിലുള്ള ആ സൂത്രവും കൊണ്ട് അവർ വന്നത്. യേശു ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ കരം കൊടുക്കാനുള്ള നാണയമൊന്ന് കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴവരുടനെ ഒരു നാണയം എടുത്തു കൊടുത്തു. താനത് നോക്കിയിട്ട് ഈ നാണയത്തിലുള്ള സ്വരൂപവും മേലെഴുത്തും ആരുടേതാ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അത് കൈസരുടേത്. അപ്പോൾ യേശു പറഞ്ഞു, എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ എന്ന് പറഞ്ഞു. അവരുടെ വായ അടഞ്ഞുപോയി. അവർക്കൊന്നും പറയാനില്ലാതെ അവർ പിന്തിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. അത്ര സന്ദർഭോചിതമായി പറയുവാൻ വൈഭവമുള്ളവനാണ് യേശു. നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു സംഭവം ഞാൻ പറയാം. ഒരിക്കൽ വ്യഭിചാര കുറ്റത്തിൽ പിടിച്ചൊരു സ്ത്രീയെയും കൊണ്ട് യഹൂദ പ്രമാണിമാര് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഗുരു, ഇവളെ വ്യഭിചാര കുറ്റത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന മോശ ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? കല്ലെറിഞ്ഞു കൊന്നോളാൻ പറഞ്ഞാൽ പിന്നെ മോശയുടെ ന്യായപ്രമാണത്തിന് അപ്പുറമായിട്ട് നീ എന്തോ ആയി പഠിപ്പിക്കുന്നേ എന്ന് അവരെ ചോദ്യം ചെയ്യാം, അവനെ ചോദ്യം ചെയ്യാം. എന്നാൽ അതേസമയം കല്ലെറിഞ്ഞു കൊല്ലരുത് എന്ന് പറഞ്ഞാലോ, ആഹാ, വ്യഭിചാരികൾക്ക് കൂട്ടുനിൽക്കുന്ന മോശയുടെ ന്യായപ്രമാണത്തിന്റെ ശത്രുവാണ് നസറേനായ യേശു എന്നവർക്ക് പറയാം. അതുകൊണ്ട് ചെയ്തോളാൻ പറഞ്ഞാലും ചെയ്യരുതെന്ന് പറഞ്ഞാലും യേശുവിനെ കുടുക്കുവാനുള്ള മാർഗവുമായിട്ട് തന്ത്രവുമായിട്ടാണ് അവർ വന്നത്. യേശു എന്ത് പറഞ്ഞു നമുക്കറിയാം. ശരി, മോശയുടെ ന്യായപ്രമാണത്തിൽ അങ്ങനെ പറയുന്നെങ്കിൽ അവളെ കല്ലെറിഞ്ഞു കൊന്നോളൂ. അവർ കല്ലെറിയാൻ തുടങ്ങുമ്പോഴേക്കും യേശു പെട്ടെന്ന് കൂട്ടിച്ചേർത്തു, പിന്നെ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. പാപത്തിൻ്റെ കുറ്റബോധം മനസാക്ഷിയിലുള്ളവരായി ഓരോരുത്തരോരോരുത്തരായിട്ട് കല്ലും താഴെയിട്ട് പിൻവാങ്ങിപ്പോയി. ഒടുവിൽ യേശു നോക്കുമ്പോൾ താനും ആ സ്ത്രീയും മാത്രമേ അവിടെയുള്ളൂ. ആ നിലയിൽ സംസാരിക്കുന്നവനാണ് യേശു. തൻ്റെ കാര്യം പറയാൻ, തൻ്റെ ന്യായം പറയാൻ തനിക്ക് കഴിവില്ലാത്ത ആളല്ല. എന്നാൽ അങ്ങനെയുള്ളവനായ യേശു ആ ആരോപണ ശരങ്ങൾ തനിക്കെതിരെ വന്നപ്പോഴും ഒരക്ഷരമുരിയാടാതെ വായെ തുറക്കാതെ ഇരുന്നു. വളരെ വിചിത്രമായി തോന്നാം. യേശുവിൻ്റെ വാക് വൈഭവത്തെക്കുറിച്ച് മാത്രമല്ല, അവൻ്റെ ശബ്ദത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ ഗാംഭീര്യവും ദൈവവചനം വെളിപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ നാടുകടത്തപ്പെട്ടതായ ആ നാളുകളിൽ കർത്തൃദിവസം താൻ ആത്മവിവശനായ വേളയിൽ യേശു കർത്താവ് തനിക്ക് പ്രത്യക്ഷപ്പെട്ട് തന്നോട് സംസാരിച്ചു. ആ യേശുവിൻ്റെ ശബ്ദത്തെക്കുറിച്ച്, പ്രഥമ കേൾവിയെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞത് കാഹളനാദത്തിനൊത്തവണ്ണമുള്ള ശബ്ദം എന്നായിരുന്നു. അത് കഴിഞ്ഞ് യേശുവിനെ തിരിഞ്ഞു നോക്കി അംഗപ്രത്യംഗമായിട്ട് താൻ വർണ്ണിക്കുന്നതായ വേളയിൽ താൻ യേശുവിൻ്റെ ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞത് പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയുള്ള ശബ്ദം എന്നായിരുന്നു. ഈ ശബ്ദത്തിൻ്റെ ഉടമയാണ് യേശു കർത്താവ്. അതുപോലെ നാം വായിക്കുന്നുണ്ട്, സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ സങ്കീർത്തനം 29 യഹോവയുടെ ശബ്ദത്തെക്കുറിച്ച്, അതിൻ്റെ ഗാംഭീര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. യഹോവയുടെ ശബ്ദം എന്നുള്ളത് തന്നെയാണ് യേശുവിൻ്റെ ശബ്ദം. കാരണം യഹോവയാണ് യേശുവായി അവതരിച്ച് വന്നത്. ആകയാൽ ആ യഹോവയുടെ ശബ്ദത്തെക്കുറിച്ച് 29-ാം സങ്കീർത്തനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ നോക്കിയാൽ യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു, യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിന്നിക്കുന്നു, യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു, യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, യഹോവയുടെ ശബ്ദം വനങ്ങളെ തോലുരിക്കുന്നു. ഈ നിലയിലുള്ളതായ ശബ്ദത്തിൻ്റെ ഉടമയാണ് കർത്താവായ യേശു ക്രിസ്തു. താൻ ഉച്ചരിക്കുന്ന ഉച്ചാരണത്തിൽ തന്നെ വലിയ ശക്തി അടങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ആ കർത്താവായ യേശു ക്രിസ്തുവാണ് തൻ്റെ മേൽ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് തന്നെ മരണശിക്ഷയ്ക്ക് വിധിക്കുവാൻ തക്കവണ്ണം മുൻപോട്ട് പോയ യഹൂദന്മാരുടെ മുൻപിലും പീലാത്തോസിൻ്റെ മുൻപിലും ന്യായം പറയാതെ, വാ തുറക്കാതെ, ഒരു വാക്കും ഉച്ചരിക്കാതെ ഇരുന്നത്. ഇത് വലിയ അത്ഭുതമല്ലേ? ആകട്ടെ, താൻ വാ തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒന്നുകിൽ തൻ്റെ സംസാരത്തിൽ, തൻ്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം കൊണ്ട് തന്നെ തന്നെ ഹേമിക്കുന്നവരെ തകർക്കാമായിരുന്നു.
ഇനി അതുമല്ല, ന്യായം പറഞ്ഞ് വിടുവിക്കപ്പെടേണ്ടതിനാണെങ്കിൽ യേശു ധാരാളം ന്യായം പറഞ്ഞ് തൻ്റെ അവസ്ഥയെ നീതീകരിക്കുമായിരുന്നു. അതിനൊരു പ്രയാസവും തനിക്ക് വരില്ല. പക്ഷെ പിന്നെ എന്തുകൊണ്ടത് ചെയ്തില്ല? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ യേശു മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതെ താൻ സ്വതന്ത്രനാക്കപ്പെട്ടിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ലോകം മുഴുവനും പാപത്തിൻ്റെ ആ ഭീകരമായ ശിക്ഷാവിധിയുടെ കീഴിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നു. ഒരു പാപിക്ക് പോലും വിടുതലിനുള്ളതായ മാർഗം ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നമ്മെ വിടുവിക്കേണ്ടതിന്, നമ്മെ രക്ഷിക്കേണ്ടതിന്, നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടേണ്ടതിന്, താൻ ഒരു യാഗമരണമായിട്ട് മരണം ആസ്വദിക്കേണ്ടതിന് വേണ്ടി തൻ്റെ ന്യായം പറച്ചിലൊക്കെ നിർത്തി അതൊന്നും പറയാതെ വായെ തുറക്കാതിരുന്നു, മിണ്ടാതെയിരുന്നു. അങ്ങനെ മിണ്ടാതിരുന്നത് എന്നെയും നിങ്ങളെയും കരുതിക്കൊണ്ടാണ്, എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ടാണ്. എനിക്കും നിങ്ങൾക്കും പാപമോചനം നൽകുവാൻ തക്കവണ്ണം, എന്നെയും നിങ്ങളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം, താൻ ഇരിക്കുന്നിടത്ത് എന്നെയും നിങ്ങളെയും ഇരുത്തുവാൻ തക്കവണ്ണം, നമ്മുടെ നിത്യത മുഴുവനും സുഗമമായി തീരുവാൻ തക്കവണ്ണം, വരുവാൻ പോകുന്ന ശിക്ഷാവിധിയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം, നരക അവസ്ഥയിൽ നിന്ന് നമ്മെ രക്ഷിക്കേണ്ടതിന് വേണ്ടി യേശു മനഃപൂർവമായി താൻ വായെ തുറക്കാതിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് യേശു മിണ്ടാതിരുന്നു എന്നുള്ള, വായെ തുറക്കാതിരുന്നു എന്നുള്ള കാര്യം ഇത്ര വലിയ കാര്യമായിട്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പ്രവാചകൻ പ്രവചിച്ച് വെച്ചത്. അങ്ങനെ നാം കാണുമ്പോൾ കർത്താവിൽ കൂടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രകടമാകുന്നു, വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം. അവൻ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ അവന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. അവൻ്റെ നേരെ വന്ന ആ ക്രൂശീകരണത്തിൻ്റെ ശിക്ഷ അവന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ഒഴിവാക്കാതെ അതിന് വിധേയപ്പെടുവാൻ തക്കവണ്ണം തൻ്റെ ന്യായം പറയാതെ താൻ വായ തുറക്കാതെ ഇരുന്നു എന്നുള്ളത് അവൻ്റെ ആഴമായ നമ്മോടുള്ള സ്നേഹത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ സംഭവവും ഏതൊരു വ്യക്തിയുടെയും ഹൃദയത്തെ അലിയിക്കേണ്ടതാണ്. ഏതൊരു സാധാരണ വ്യക്തിയും യേശുവിനെ കർത്താവായി ഏറ്റുപറയുവാനും അവൻ്റെ പിന്നാലെ പോകുവാനും തക്കവണ്ണം പ്രേരിപ്പിക്കപ്പെടേണ്ടതിന് മതിയായതായ കാര്യമാണ്. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദൈവ സ്നേഹത്തെ വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിധേയപ്പെടണം, നിങ്ങൾ കീഴ്പ്പെടണം. ഹൃദയത്തെ കടുപ്പമാക്കാതെ, കല്ലിപ്പിക്കാതെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുൻപാകെ നിങ്ങളെ തന്നെ താഴ്ത്തുവാനും നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ നൽകിയ ആ യേശുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവും സ്വന്തം കർത്താവുമായി അംഗീകരിച്ചേറ്റുപറഞ്ഞ് അവനെ അനുഗമിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതാണ്. അങ്ങനെ സാധിക്കുമ്പോൾ നിത്യതയിൽ നമ്മുടെ അവസ്ഥ സുഭദ്രമായി തീരുന്നു. പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയ നരകാഗ്നിയിലേക്ക് തള്ളപ്പെടേണ്ടവരായ നാം നിത്യമായ സ്വർഗത്തിൽ ദൈവത്തോട് കൂടെ സന്തോഷിപ്പാൻ, വാഴുവാൻ അവകാശമുള്ളവരായിത്തീരുന്നു. അതുമാത്രമല്ല, അത് നമ്മുടെ അനുഭവമായി തീരുമ്പോൾ അത് മുഖാന്തരം നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആ അവാച്യമായ സമാധാനം മുഖാന്തരം ഈ ലോക ജീവിതവും ശിഷ്ടമുള്ള ആയുസ്സും സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, സംതൃപ്തിയോടെ ജീവിക്കുവാനും നമുക്ക് സാധിക്കുന്നു. ആകയാൽ ഹൃദയം തുറന്ന് യേശുവിനെ കർത്താവായി സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.